അനു ദേ നടന്നു കേട്ടോ. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയോ? അനു കുറേ നേരമായി വിളിക്കണു പോവാ പോവാന്ന്. പക്ഷെ മഴ ഭയങ്കര മഴയല്ലേ, 2-3 ദിവസമായിട്ട് നല്ല മഴ, അടച്ച് പിടിച്ചിട്ടുള്ള മഴയാണ് എങ്ങും. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ ഒരു നിവൃത്തിയില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സുരക്ഷയും കൂടെ വേണമല്ലോ. അപ്പം അത് കാരണം പിടിച്ചിരുന്നതാ. പക്ഷെ ഒരു രക്ഷയില്ല. അനു പിടിച്ച് വലിച്ച് ഞങ്ങൾ വൈകുന്നേരം വരെ പിടിച്ച് നിന്നു. മഴ ഒന്ന് കുറച്ചൊരു ഗ്യാപ്പ് വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനൊരു 4:30 5 മണിയോടുകൂടെ ഞങ്ങൾ ഇറങ്ങിയതാണ്. 5 മണി ആയില്ല, 4:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ദേ ഇതാണ് നിങ്ങൾ കണ്ടത്, കഴിഞ്ഞ ദിവസം കണ്ടത് വറ്റി വരണ്ട് കിടക്കുന്ന വിണ്ട് കീറിയിട്ടുള്ള പാടല്ലേ. ഇപ്പം അതിൻ്റെ ഒരു അവസ്ഥ നോക്ക്. ഇറങ്ങുന്ന വഴിയിലുള്ള കണ്ടത്തിൽ കാര്യമായിട്ട് വെള്ളം കയറിയിട്ടില്ല, നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ചെറിയ രീതിയിലേ വെള്ളം കയറിയിട്ടുള്ളൂ. ഇനി ആ നടപ്പാത കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങളൊന്ന് നോക്കി, പുഴയാണോ നദിയാണോ ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരു സീനാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതും കണ്ണെത്താ ദൂരമല്ലേ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടം. അറ്റത്ത് നിറയെ തെങ്ങും അതുപോലെ കാട് പിടിച്ച് നിൽക്കുന്ന മരങ്ങളും. അപ്പോൾ ശരിക്ക് മലമ്പ്രദേശം പോലെ കാടും മലയും നദിയും എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ. നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ പോയിരിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു സുഖമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞങ്ങളിതേ നടന്നു. നമുക്ക് എന്താ പറയുക, ഈ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അത് അടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ നടന്നു, നടപ്പാതയിലൂടെ നടന്നു. അപ്പം നിറയെ ഈ കൊയ്തെടുത്ത് പോയപ്പോൾ നെല്ലുകളൊക്കെ നിറയെ വീണ് കിടക്കുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ കൊത്തി തിന്നാനായിട്ട് നമ്മുടെ പ്രാവും കൂട്ടങ്ങൾ, അമ്പലപ്രാവിൻ്റെ കൂട്ടങ്ങൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആരാണതിനെ പ്രാവിനെ പറത്താന്നും പറഞ്ഞിട്ട് മോനും അനുവും കൂടെ തല്ലൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനു വേഗം നടന്നു, ഞാൻ പറത്താം, ഒന്നിച്ച് പറക്കണതാണ് ഒരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനു വേഗം വേഗം നടക്കുമ്പോൾ ഞാൻ പിടിച്ചു നിർത്തിയതാണ് സീൻ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് കണ്ടിട്ട് പറക്കുമ്പോഴല്ലേ ഒരു ഭംഗിയുള്ളത്. അപ്പോൾ അത് വീഡിയോയിൽ കാണാനായിട്ട് ലോങ്ങിൽ പറക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അനുവിനെ പതിയെ പിടിച്ച് നിർത്തി പിടിച്ച് നിർത്തി പതിയെ നടക്കുകയാണ്. സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഒക്കെ കൂടെ പറക്കും. അപ്പം അതിനെ പിടിച്ച് നിർത്തി അങ്ങനെ അനുവിനെ കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് ഇനിയാണ് കേട്ടോ, ആ മോൻ പെട്ടെന്ന് കയ്യ കൊട്ടി, ആ കൊട്ടി വഴിക്ക് ഒക്കെ കൂടെ പറന്നു. അപ്പം അനുവിൻ്റെ ചാൻസ് നഷ്ടപ്പെട്ടു. അനു ഓടിപ്പോയി പറത്താന്നുള്ള പ്ലാനായിരുന്നു. രണ്ടാളും കൂടെ തല്ലൂട്ടായി വീണ്ടും നടന്നു. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടായിരുന്നു പ്രാവും കൂട്ടങ്ങൾ. അപ്പം അതിനെ ഓടിക്കാൻ വേണ്ടി അനു ഓടുകയാണ് കാണുന്നത്. അപ്പം ഞാൻ പതിയെ നിനക്ക് ചാൻസ് തരാമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി വീണ്ടും കേട്ടോ. കാരണം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും, ലോങ്ങിന്നാവുമ്പോൾ കാണില്ലല്ലോ. നമുക്ക് ഫോട്ടോ സൂം ചെയ്യണ പോലെ വീഡിയോ സൂം ചെയ്യാൻ പറ്റില്ലല്ലോ അങ്ങനെ. അപ്പോൾ അനുവിനെ പിടിച്ചു നിർത്തി അങ്ങനെ ഞങ്ങൾ നടന്നു. അപ്പോൾ നിങ്ങൾക്ക് സീനറിയും ഈ കാലാവസ്ഥയൊക്കെ ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ അനു പ്രാവിനെ പറത്തി അവൾക്ക് സമാധാനമായി. അങ്ങനെ ഞങ്ങളതേ നടന്നു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കണ്ടോ, പാടത്ത് പോസ്റ്റുകൾ കരണ്ടും കമ്പികളൊക്കെ നിറയെ ഉണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ ന്യൂസിൽ കണ്ടതാണ്, തോട്ടിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ പോസ്റ്റ് പൊട്ടി വീണിട്ട് 2 കുട്ടികൾ മരിച്ചത്. അപ്പോൾ കുട്ടികളെ പാടത്തും പറമ്പിലൊക്കെ വിടാതെ വിടുമ്പോൾ ശ്രദ്ധിച്ചും ഒക്കെ പറഞ്ഞു വിടണം. അത് കുട്ടികളെ മാത്രം പറഞ്ഞു വിടരുത്, പാരൻസും കൂടെ പോകണം. അപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ കുറേ അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പോൾ കുളവും പാടവും അതുപോലെ തോടും ഒക്കെ നിറഞ്ഞ് ഒന്നായ ഒരവസ്ഥയാണ്. അപ്പോൾ ഏതാണ് തോട്, ഏതാണ് പാടം, ഏതാണ് കുളം എന്ന് ഒന്നും അറിയാത്ത അവസ്ഥയാണ്. അപ്പോൾ കുട്ടികൾ ഇപ്പോൾ അവധിക്കാലത്ത് ഒക്കെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ട് കുളിക്കാനും തോട്ടിൽ മീൻ പിടിക്കാനൊക്കെ പോയിട്ട് പല തവണ ഈ മഴക്കാലത്ത് അപകടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദേ ഒരു കുളമാണ് ഇവിടെ നീന്തി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മോട്ടോർ ഷെഡിൻ്റെ മുകളിൽ നിന്ന് ചാടി കുളിക്കുന്ന കുളമാണ്. അതിൽ പക്ഷേ കണ്ടോ ചണ്ടി നിറഞ്ഞ് ഇപ്പോഴും കിടക്കുകയാണ്. അപ്പോൾ ഇനിയും 2-3 മഴ പെയ്താലാണ് ഇത് ആ പാടത്തൂടെ അങ്ങനെ ഒഴുകി ഈ ചണ്ടി അടക്കം ഈ വെള്ളം മൊത്തം കലങ്ങി ഉഴുതു മറിഞ്ഞ് ഒഴുക്ക് വരും. ആ ഒഴുകുമ്പോൾ ഈ ചണ്ടിയൊക്കെ പോയി പിന്നെ നല്ല വെള്ളമാവും. അങ്ങനെയാണ് പറഞ്ഞത്. ഇത് സാധാരണ ഇങ്ങനെ തന്നെ ആവാറത്ര എല്ലാ വർഷവും. അപ്പോൾ ഇനിയും വെള്ളം നിറയാനുണ്ടെന്നാണ് നമ്മൾ കേട്ടറിഞ്ഞത്. അപ്പോൾ ഇനിയും മഴ ഉണ്ടല്ലോ, തുടങ്ങി വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആ കുളത്തിലെ വെള്ളം നല്ലതാവാനായിട്ട് ഇനിയും കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കണം. അപ്പോൾ ഞങ്ങളിതേ കുളമൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ദേ ഈ പാടവും കുളവും ഒന്നായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇവിടെ ഇപ്പം എല്ലാവരും അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ഇറങ്ങുന്നത്. പക്ഷെ എങ്കിൽ കൂടെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് അപകടത്തിൽ പെടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം. ഞാനും അനു വന്ന് വിളിക്കുന്നുണ്ട്, ചേട്ടാ വാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് പോയത് അതുകൊണ്ടാണ്. കുട്ടികളെ മാത്രം പറഞ്ഞു വിട്ടാൽ ശരിയാവില്ല, പ്രത്യേകിച്ചും അറിയാത്ത സ്ഥലമാകുമ്പോൾ. മോനൊന്നും ഒരു പരിചയമില്ല, ഞങ്ങൾ വന്നിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല അനുവിനെയും അവളുടെ അമ്മ തനിയെ പറഞ്ഞു വിടില്ല, അച്ഛനും. അപ്പം അവരുള്ളപ്പോൾ മാത്രമേ പറഞ്ഞു വിടുള്ളൂ. അപ്പം ഞാനും അവളെ പിടിച്ച് നിർത്തിയതാണ് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ വെള്ളമൊക്കെ നിറയെ എന്താ പറയുക പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അത് പാടാണ് കേട്ടോ. ഇത് നടക്കുന്നത് നടപ്പാതയാണ്, പക്ഷെ അപ്പുറത്തിപ്പുറത്തൊക്കെ പാടാണ്. അപ്പോൾ എല്ലാം മുങ്ങിക്കിടക്കുകയാണ്. വെള്ളം കുറച്ച് കഴിയും തോറും തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ശരിക്കും ഒരു പാടത്ത് വെള്ളം നിൽക്കണ ഒരു പ്രതീതിയല്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും തെളിഞ്ഞ വെള്ളമാണ്. ഇനി അവിടെ ഒരു കുപ്പിച്ചില്ല് കിടന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റും. അത്രയും തെളിഞ്ഞ വെള്ളമാണ് അവിടെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും.
അതിനല്ലേ.
അപ്പോൾ ഞങ്ങളതേ ആ വെള്ളത്തൂടെ അങ്ങനെ പോവാണ്. മുകളിൽ തോട് നിറഞ്ഞിട്ടുണ്ടോ അതിന്റെ ഒരു സീനും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടക്കുകയാണ്. അപ്പം നല്ല തണുപ്പുമുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുട്ടികൾ ഇറങ്ങി കളിക്കുകയാണ് കേട്ടോ. ചെറിയ കുട്ടികളല്ല, അത്യാവശ്യം വലുപ്പമുള്ള കുട്ടികൾ തന്നെ. കണ്ടോ, വെള്ളം നമ്മൾ നീങ്ങും തോറും വെള്ളത്തിന് തെളിച്ചം കൂടിക്കൂടി വരികയാണ്. പക്ഷെ ഞാൻ അവിടെയൊക്കെ പാലക്കാടൊക്കെ കണ്ടത്തിൽ വെള്ളം നിറഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കലങ്ങിയ വെള്ളമാണ്. പക്ഷെ ഇവിടെ ഒരു കായലും പുഴയൊക്കെ ഉള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ തെളിഞ്ഞ വെള്ളം വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് തൊഴിലുറപ്പുകാരാണ് കേട്ടോ. അവർ പണിയൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് അങ്ങനെ പോവാണ്. അപ്പോൾ അടുത്ത കൂട്ടർ അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പുതിയ ആൾക്കാരെ കണ്ടപ്പോൾ അവർ പരിചയപ്പെടുകയും ചെയ്തു അതുവഴി. അപ്പോൾ വഴിയിലൊക്കെ പോസ്റ്റുകളും പാടത്തേക്ക് മോട്ടോർ ഷെഡിന് ആവശ്യമുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് ശ്രദ്ധിക്കണം, പോസ്റ്റുകളൊക്കെ നിൽക്കും തോറും നമ്മൾ എത്രയും ശ്രദ്ധിക്കണം. ദേ കണ്ടോ ഈ ഒരു സീൻ നോക്കി, എന്തൊരു ഭംഗിയാണ്. ഇത് പാടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് പക്ഷെ പാടാണ് കേട്ടോ. കാരണം എന്താ പറയുക, വിശ്വസിക്കില്ല. അത്രയും തെളിഞ്ഞ വെള്ളം, അതേപോലെ നിറഞ്ഞ വെള്ളവും, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ അവിടെ കുറച്ച് നേരം ഞങ്ങൾ ജസ്റ്റ് പോയി വന്നേ ഉള്ളൂ കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്ന് കാണാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല മഴയും വരുന്നുണ്ട്. കാരണം ഒരു ഓരോ 5 മിനിറ്റ് ഒരു ഗ്യാപ്പ് കിട്ടും തോറും മഴ അങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ മഴ സമയത്ത് അവിടെ പോയി നിൽക്കുന്നത് ഡേഞ്ചറാണ്. പിന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പാടത്ത്. എന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളം ഇറങ്ങിയപ്പോഴേ നിറയെ മീൻ ചാടിയിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ. അത് പഴയ ചൂണ്ടയാണെങ്കിലും ഇപ്പോഴത്തെ പുതിയ മോഡൽ ചൂണ്ടയാണെങ്കിലും ഏത് തരത്തിലുള്ള എക്യുപ്മെൻസ് ആയിട്ടും ആൾക്കാർ ഈ പാടത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അടുത്ത കുളമാണ്. ഇതൊക്കെ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ വെള്ളമൊക്കെ കുറവായിരുന്നു. ഇപ്പം നോക്കിയേ നിറഞ്ഞു നിൽക്കുകയാണ്. വരമ്പിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളൊക്കെ പോകുമ്പോൾ ഇവിടെ കല്ലും ഈ എന്താ പറയുക പാടത്തിലെ പുല്ലുകളുടെ വള്ളിയോ തട്ടിയൊക്കെ കാല് തെറ്റി കഴിഞ്ഞാൽ പണിയായി. അപ്പം അതുകൊണ്ട് എപ്പോഴും കുട്ടികളൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കൈ പിടിച്ചിട്ടോ ശ്രദ്ധിച്ചിട്ടോ ഒക്കെ നടക്കുക. അപ്പം ഞങ്ങളിതേ അങ്ങനെ കുറച്ചും കൂടെ നടക്കാനുണ്ട് നമ്മളുടെ തോട്ടിലേക്ക് എത്താനായിട്ട്. അപ്പം നല്ലൊരു ഫീലായിരുന്നു കേട്ടോ വന്നപ്പോൾ. എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷം. പിന്നെ അതേപോലെ പ്രകൃതിയുടെ ഒരു മനോഹാരിതയും, എന്താ പറയുക, അത്രയും സുഖമുള്ളൊരു സീനും മനസ്സിനെ കുളിർമയൊക്കെ അണിയിക്കുന്ന എന്നൊക്കെ പറയുന്ന പോലെ ഒരു സുഖമായിരുന്നു കേട്ടോ കാണാനായിട്ട് പാടത്ത് വന്നപ്പോൾ. അപ്പോൾ ദേ ഞെട്ടിപ്പോയി.
വറ്റി ഉണങ്ങി കിടന്നിരുന്ന തോടാണ് ഈ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ അതേ ഈ സ്ലാബിൻ്റെ അവിടേക്ക് എത്തും വെള്ളം. അത്രയ്ക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത്രയും ഉണങ്ങി വറ്റിപ്പോയിരുന്ന കണ്ടമാണ്. ഈ ഒരു 3 മഴയുടെ വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ നിറയെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചൂണ്ടയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. മീനും കിട്ടുന്നുണ്ട്. പിന്നെ കുരുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം മഴ ഫസ്റ്റ് ഒരു മഴയ്ക്ക് തന്നെ എല്ലാവരും കുരുത്തി വെക്കാൻ തുടങ്ങി. കുരുത്തി വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മീനും പിടിച്ചിട്ട് ഒരു കയ്യിൽ കുരുത്തി ഉണ്ടാവും, ഒരു കയ്യിൽ നിറയെ മീനും ഉണ്ടാവും. ദേ ഇവര് മറ്റേ ഫോട്ടോ എടുക്കാൻ വന്നതാണ് കേട്ടോ. അതിൽ ബാക്കി എടുക്കാനുള്ളവർ അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോവാണ്, തൊഴിലുറപ്പിൻ്റെ. അപ്പം ദേ ചേട്ടന്മാരെ കണ്ടില്ലേ, മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിട്ടിരിക്കുകയാണ്. അപ്പം കുരുത്തി എന്ന് പറഞ്ഞാൽ മനസ്സിലായി. നിങ്ങളുടെ അവിടെയൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. വലയുണ്ട്, ഒരു ഭാഗം വായവട്ടം കൂടിയിട്ട് ഒരു ഭാഗം കൂർമ്പിച്ചിട്ട്, അതായത് വായവട്ടം കുറഞ്ഞിട്ടും വ്യാസം കുറഞ്ഞിട്ടും അങ്ങനെയുള്ളൊരു ഭാഗം, അങ്ങനെയുള്ളൊരു സാധനമാണ് ഈ കുരുത്തി എന്ന് പറയുന്നത്. അപ്പം അത് വെള്ളത്തിലിറക്കി വെക്കുക, അപ്പോൾ അതിൽ മീൻ പെടും. അപ്പോൾ അത് പിറ്റേ ദിവസം വന്നിട്ട് എടുത്തിട്ട് പോവുക. അപ്പോൾ രാത്രി അത് കുത്തി വെക്കും. അപ്പോൾ തോട്ടിലെ വെള്ളമൊക്കെ കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഈ തോടിൻ്റെ അപ്പുറത്തുള്ള പാടഭാഗമാണ് ആ കാണുന്നത്. അപ്പോൾ അത്രയും ദൂരം, അതായത് ഒരുപാട് സ്ഥലങ്ങൾ പാടം തന്നെയാണ് കേട്ടോ. ഉള്ളിലൊരു കായലും ഒഴുകുന്നുണ്ട്. ഈ ചേട്ടൻ മീനെ കിട്ടിയതാണ് കാണിച്ചു തന്നത്. ഇതെന്ത് മീനാണെന്ന് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല, അവരെന്തോ ഒരു പേര് പറഞ്ഞു, എനിക്ക് പിടികിട്ടിയില്ല. അപ്പം ഞങ്ങൾ നടക്കുകയാണ് വീണ്ടും. കാരണം ഇനി അധികം നേരം നിന്ന് കഴിഞ്ഞാൽ മഴയത്ത് പെടും. ചൂണ്ടയിടുന്നവർക്ക് മഴയൊന്നും ഒരു പ്രശ്നമില്ല, വലിയ ആൾക്കാരല്ലേ. അപ്പം ഞങ്ങളിതേ തിരിഞ്ഞ് നടക്കുമ്പോൾ നിറയെ ആൾക്കാർ പാടത്ത് വരികയാണ്. അപ്പുറത്തെ സൈഡിലൊക്കെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, പക്ഷെ വീഡിയോയിൽ കാണാത്തതാണ്. അങ്ങ് ദൂരെ നിറയെ ആൾക്കാരുണ്ട്, കാണാൻ വരികയാണ്. പക്ഷെ കാണേണ്ട കാഴ്ച തന്നെയാണ്. 2-3 മഴയ്ക്ക് വന്ന വെള്ളം, അത്രയും വെള്ളമുണ്ട്, കാണാനും നല്ല ഭംഗിയല്ലേ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തൊരു കുളമാണ് കേട്ടോ. കാരണം കാട് പിടിച്ച് കിടക്കായിരുന്നു. ഇവര് മഴയ്ക്ക് മുമ്പായിട്ട് വെട്ടി തെളിച്ചതാണ് ഇവിടെ. അപ്പോൾ ആ മണ്ണ് കൂമ്പാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലെ വെള്ളത്തിന്റെ കളർ മാറ്റം കണ്ടോ? ഇതിനി നല്ല ഒരു 2-3 മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ നീല കളർ വെള്ളമാവുന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താ പറയുക, നീല കളറ് ഭയങ്കര ഭംഗിയാത്ര ഈ വെള്ളം കാണാനായിട്ട്. അപ്പോൾ അതവർ മഴയ്ക്ക് മുമ്പ് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയതാണ്. ഇപ്പോൾ ചുറ്റും കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതേ അത് കാണാൻ വന്ന് അങ്ങനെ കണ്ടിറങ്ങുകയാണ്. അപ്പോൾ മണ്ണൊക്കെ ഇടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് അടുത്തേക്കൊന്നും പോയില്ല, അപകടം എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളിതേ ഇറങ്ങി. കാരണം പാടത്തിൻ്റെ മണ്ണൊക്കെ ഇഴുക്കുള്ള മണ്ണാണ്, അപ്പോൾ കാല് പുഴുന്നു പോവും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ കണ്ടില്ലേ, അടുത്ത മഴയ്ക്കൊരു കോളുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഇറങ്ങി നടന്നു. അപ്പോഴാണ് അവിടെ നല്ല ശബ്ദം, നല്ല ബഹളമുണ്ട് കേട്ടോ. എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങോട്ട് നടന്നു. അപ്പോൾ നല്ല പോയി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആരാ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല, അത്രയും ദൂരെ. കാരണം നമ്മൾ ഇപ്പോൾ വന്ന വഴിയെന്ന് പറഞ്ഞാൽ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ വീടിൻ്റെ ഒരു സൈഡ്, ബാക്കി മൂന്ന് ഭാഗം, അതായത് നടുവിലൊരു ഭാഗമാണ് വീടുകളുള്ളത്. ബാക്കി ആ വീടുകളിലെ വട്ടം വെച്ചിട്ടാണ് ഈ പാടവും കായലൊക്കെ. അപ്പോൾ ഒരു നടുക്ക് എന്ന് പറയാം ഏകദേശം വീടുകൾ. അപ്പോൾ ഒരു മൂന്ന് ഭാഗമാണ് ഈ പാടവും കായലും ഒക്കെ തോടും ഒക്കെ. അപ്പോൾ അത്രയും സ്ഥലങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവില്ല ശബ്ദം എന്താണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ അത്രയായിട്ട് കാണാൻ പറ്റാത്ത കാരണം ഞാൻ വീണ്ടും വീണ്ടും അതിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുറ്റുപാടും ഈ പ്രകൃതിയുടെ ഈ അപ്പോൾ ദേ ഇതെന്താണെന്നറിയോ? താറാക്കൂട്ടങ്ങൾ, താറാവിൻ്റെ കൂട്ടങ്ങൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ താറാവ് കൂട്ടങ്ങളുടെ ശബ്ദം കേൾക്കണ്ടേ? ഇതാ കേട്ടോളൂ കേട്ടോ.
നോക്ക്.
നിക്ക് നിക്ക്.
ആ, എല്ലാരും കൂടി കൂട്ടം കൂടി. ആ വരുന്നൊരു സെറ്റ് അമ്മേ.
ഇപ്പൊ കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്താ പറയുക, അപകട സാധ്യത കൂടി വരികയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇത്ര മനോഹരമായി ചിലപ്പോൾ ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല.
കൈവരിക്കില്ലേ? ഇത്രയും താറാവിനൊക്കെ എങ്ങനെയാ വളർത്തുന്നത്? ഇയാളെ സമ്മതിക്കണല്ലോ.
നിങ്ങളുടെ നാട്ടുപുറങ്ങളും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് വീഡിയോ ചെയ്യുക. നമ്മുടെ നാട്ടിന് പുറത്തുള്ള ആൾക്കാർക്കൊക്കെ കാണാൻ ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. നമ്മുടെ കന്യാകുമാരിയിലെ മൂന്ന് കടലുകൾ ഒന്നിക്കുന്നില്ലേ, അതേപോലെയാണ് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അതെ, രണ്ട് മൂന്ന് വഴിക്കുന്ന് വന്നിട്ട് ഒന്നിച്ച സീനാണ് കണ്ടത്. അപ്പം എന്തൊരു ശബ്ദമാണെന്നറിയോ, കളകളകളാന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു അതും കൂടെ ആയപ്പോൾ. അപ്പം ഞങ്ങളിതേ അത് കുറച്ച് നേരം കണ്ട് അങ്ങനെ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതുപോലെ പാടവും തോടൊക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ കുട്ടികളെ തനിച്ച് വിടാതെ ശ്രദ്ധിക്കുക. ഞാൻ പ്രത്യേകം പറഞ്ഞത് വേറൊന്നുമല്ല, മഴക്കാലമാണ്. അപ്പോൾ നമ്മൾ ടിവിയിലൊക്കെ ഒരുപാട് ന്യൂസുകൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. നമ്മൾ പ്രകൃതിയുടെ ഒരു മനോഹാരിത നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അധികം നേരം നിന്നുമില്ല, ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിയിലുണ്ടായ മരമാണ്, അതിൽ നിറയെ കായകളുണ്ട്. ഇതെന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളവരോട് ചോദിച്ചു, പക്ഷെ അവർക്കൊരു പിടിയില്ല. അപ്പം നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ.